റബ്ബറിന്റെ വിലയിടിവ് കർഷകരെ ദുരിതത്തിലാക്കുന്നു വില ഉയരാത്തത് റബ്ബർ കർഷകർക്ക് ഇരട്ടി പ്രഹരമാവുകയാണ് നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില മുന്നൂറിന് മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം മറ്റ് കൃഷികളിലേക്ക് തിരിയേണ്ട സാഹചര്യമാണെന്നും റബ്ബർ കർഷകർ ഒന്നടങ്കം പറയുന്നു റബ്ബറിന്റെ വിലയിടിവ് റബ്ബർ കർഷകരെ തീരാ ദുരിതത്തിലാക്കുകയാണ് വില ഉയരാത്തത് കർഷകർക്ക് ഇരട്ടി പ്രഹരമായി നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില മുന്നൂറിന് മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം പലരും റബ്ബർ കൃഷി തന്നെ ഉപേക്ഷിക്കുകയാണ് കൂലി നൽകി ടാപ്പിംഗ് നടത്തിയാൽ കൂലിച്ചെലവ് കഴിഞ്ഞാൽ ബാക്കിയൊന്നുമില്ലാത്ത അവസ്ഥയുണ്ട് റബ്ബർ തോട്ടങ്ങൾ കാട് കയറിയും റബ്ബർ വെട്ടാതെയും നശിക്കുന്ന സ്ഥിതിയുമുണ്ട് കൂലിക്ക് ആളെ കിട്ടാനില്ലാത്തതും റബ്ബറിന് വില ഉയരാത്തതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ് ഇതുമൂലം റബ്ബർ തോട്ടം വിട്ട് കർഷകർ മറ്റു കൃഷികളിലേക്ക് കടക്കേണ്ട സാഹചര്യത്തിലാണെന്നും കർഷകർ പറയുന്നു ഇപ്പോൾ കൂലിക്ക് കൊടുത്താൽ തന്നെ അത് കൂലിക്ക് കൊടുത്തിട്ട് ബാക്കി നീതിയൊന്നും ഒന്നും കർഷകന് കിട്ടാനില്ല എല്ലാ രീതിയിലും കർഷകന് കർഷകൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാ രീതിയിലും ആകെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയമാണ് റബ്ബറിനാണെങ്കിൽ വില കയറും കയറും എന്ന് പറയുന്നുണ്ടോ അല്ലാതെ ഒരു കാരണവശാലും റബ്ബറിൻ്റെ വില കയറുന്നില്ല ഇങ്ങനെ വല ആണെന്ന് കുളിക്കൊണ്ടിരിക്കുകയാണ് ചില വില അനക്കം വരും അതുപോലെ തന്നെ വീണ്ടും താഴത്തേക്ക് വരും കൃഷിക്കാരനെ സംബന്ധിച്ച് ഇന്ന് ഇന്നത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് മുന്നൂറ് രൂപയെങ്കിലും റബ്ബറിന് വില കിട്ടിയെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നും സബ്സിഡി ഇറക്കം ലഭ്യമാക്കി റബ്ബർ കർഷകരെ പിടിച്ചു നിർത്തണമെന്നുമാണ് കർഷകരുടെ ആവശ്യം കൂലിയും പരിചരണ ചെലവും കഴിഞ്ഞാൽ ലാഭമല്ല നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് കർഷകർ പറയുന്നു സ്വന്തമായി ടാപ്പിംഗ് ചെയ്യുന്നവർക്ക് കൂലി കൂലിച്ചെലവ് മാത്രം ലഭിക്കുന്നു നിലവിലെ സ്ഥിതി തുടർന്നാൽ കേരളത്തിൽ നിന്നും വരുന്നാളുകളിൽ പരിപൂർണമായി റബ്ബർ കൃഷി ഇല്ലാതാകുമെന്ന ആശങ്കയും കർഷകർ പങ്കുവച്ചു News Bureau Adi Mali.